ഹായ് ഹലോ. അപ്പോൾ എന്തായാലും നാലും കൂടെ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഹരിയേട്ടനില്ലാതെ ഒരു ഔട്ടിങ്ങോ അല്ലെങ്കിൽ ഒരു സെലിബ്രേഷനോ എന്നല്ലേ. ഒരിക്കലും ഇല്ല കേട്ടോ. ഹരിയേട്ടൻ ഇപ്പോൾ വരും, ആൾ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ എത്തും. അപ്പോൾ എത്തുമ്പോഴത്തേക്കും ഞങ്ങളോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ റെഡിയായിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുള്ളത് നമ്മുടെ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിലാണ് കേട്ടോ. ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിലാണ്. ഇവിടെ ഇതാ ഒരുപാട് അടിപൊളി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും സ്റ്റേജ് പ്രോഗ്രാമുകളും ഒക്കെ ആയിട്ടാണ് ഈ വർഷം അവർ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ അത് മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ന്യൂ ഇയർ അടിച്ചു പൊളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്ഥലത്ത് നിന്നും ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അവരുടെ എല്ലാവരും ന്യൂ ഇയർ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുപോലെ പല ഭാഗങ്ങളിലും ഈ സമയത്ത് ന്യൂ ഇയർ അടിച്ചു പൊളിക്കുകയായിരിക്കും അല്ലേ. പലരും പുറത്തായിരിക്കും, ചിലവർ വീട്ടിൽ തന്നെ ആയിരിക്കും. അങ്ങനെ പല രീതിയിൽ എല്ലാവരും ന്യൂ ഇയർ അടിച്ചു പൊളിക്കുകയായിരിക്കും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ന്യൂ ഇയർ അടിച്ചു പൊളിച്ചത് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇതാ നമ്മളങ്ങനെ ഓരോ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കണ്ട് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാനിതാ ക്യാമറ കണ്ണുകളിൽ എല്ലാ ഭാഗങ്ങളും ഞാൻ ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എൻജോയ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം കഴിയുന്ന രീതിയിൽ ഞാൻ മൊത്തം പകർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ദാ നല്ല തിരക്കാണേ. ദാ ഈ കാണുന്നതല്ല, ഇനി മുന്നോട്ട് പോകുന്തോറും ഇതിപ്പം ഞാൻ തിരക്കില്ലാത്ത ഭാഗം നോക്കി വേഗം എടുത്ത് പോവുകയാണ് കേട്ടോ. പക്ഷേ അങ്ങനെയല്ല, മുന്നോട്ട് പോകുന്തോറും നല്ല തിരക്കുണ്ട്. അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉള്ള കുറച്ച് ഭാഗങ്ങളും പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഭാഗം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കൂടുതലില്ലാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ പോയി മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എങ്ങനെയോ ആയിക്കോട്ടെ അല്ലേ. പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ നിറഞ്ഞതായിരിക്കാം. അതായത് സുഖ ദുഃഖ സമ്മിശ്രമായിരിക്കാം. സുഖം മാത്രമായിട്ടോ അല്ലെങ്കിൽ ദുഃഖം മാത്രമായിട്ടോ സർവശക്തൻ നമുക്ക് തരില്ല അല്ലേ. സുഖ ദുഃഖ സമ്മിശ്രമായിട്ടുള്ള ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് കൊഴിഞ്ഞു പോവുകയാണ്. ഇനി ഒരിക്കലും തിരിച്ച് കിട്ടാത്ത ഈ ഒരു two thou two thousand twenty five എന്ന വർഷം നമ്മുടെ കയ്യിൽ നിന്നും പോവുകയാണ്. അപ്പോൾ അതിലെ നല്ല കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വെച്ചുകൊണ്ട് അതുപോലെ തന്നെ വിഷമം ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് പോകുന്നതോടൊപ്പം അതിനോടൊപ്പം പറഞ്ഞയക്കുക. ഒരിക്കലും അതൊന്നും നമ്മൾ മനസ്സിൽ വെച്ച് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലേക്ക് പ്രവേശിക്കരുത്. അതൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ പോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, സുഖ ദുഃഖ സമ്മിശ്രമായിട്ടുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. അപ്പം അതിൽ ദാ ഇതൊക്കെ പറയുന്നതിനിടയ്ക്ക് ഹരിയേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ നമ്മൾ വഴിയിൽ വെച്ച് കണ്ടു കേട്ടോ. അപ്പോൾ ആളുമായിട്ട് അവർ ഭയങ്കര എന്താ പറയുക ഫ്രണ്ട്ലി ടോക്കിംഗ് നടത്തുകയാണ് അവിടെ. ഞാൻ അതിനിടയ്ക്ക് അതും ഒന്ന് ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ എന്നോടിങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനപ്പോൾ ആ എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കത് മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും കുഞ്ഞു മക്കളായിട്ടാണ് വന്നിട്ടുള്ളത്. അവർ വേഗം കുട്ടികൾക്ക് കാഴ്ചയൊക്കെ കാണിച്ചു കൊടുത്ത് അവർ തിരിച്ചു പോയിട്ടോ. നമ്മൾ വീണ്ടും മുന്നിലേക്ക്.
പോവുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള നമ്മുടെ അനുഭവങ്ങളിൽ വേദനിപ്പിക്കാൻ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ എല്ലാം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് പോകുന്നതോടൊപ്പം പറഞ്ഞയക്കുക. പക്ഷേ അതിൽ നിന്നെല്ലാം ലഭിച്ചിട്ടുള്ള പാഠങ്ങൾ അതൊരിക്കലും നമ്മൾ വിട്ടുകളയരുത്. ആ പാഠങ്ങൾ നമുക്ക് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോവാൻ ഉള്ള ഒരു എന്താ പറയുക ഒരു ശക്തിയായിട്ട് നമ്മുടെ കൂടെ അത് കരുതുക. എന്നിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരുപാടൊന്നും വെട്ടിപ്പിടിക്കാനുള്ള ആഗ്രഹങ്ങളോ പ്രാർത്ഥനകളോ ഒന്നും നമുക്കില്ല അല്ലേ? അത്തരം പ്രാർത്ഥനകളും ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ അസുഖങ്ങളൊന്നുമില്ലാത്ത ഒരു വർഷം അത് തന്നെയാണ് അല്ലേ ഏറ്റവും വലിയ സമ്പാദ്യം, അല്ലെങ്കിൽ ഏറ്റവും വലിയ അനുഗ്രഹം. സർവശക്തനിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഞാൻ കരുതുന്നത് അങ്ങനെയാണ്, അസുഖങ്ങളില്ലാത്ത ജീവിതം. അപ്പോൾ മാക്സിമം നമ്മളെ കൊണ്ട് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള അസുഖങ്ങളൊന്നും വരാതെ അത്യാവശ്യം നമ്മളൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ തട്ടി മുട്ടി അല്ലേ അങ്ങനെ നമുക്ക് പോവാൻ മുന്നോട്ട് പോവാൻ പറ്റട്ടെ. അപ്പോൾ ദാ മുന്നോട്ട് ദാ ഹരിയേട്ടൻ്റെ മക്കളൊക്കെ ഇങ്ങനെ ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിൻ്റെ ഇടയിലൂടെ നടന്നു പോകുന്നുണ്ട്. ഞാനത് മാക്സിമം ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും ഉണ്ട് കേട്ടോ, എന്നെ നിങ്ങൾ മിസ് ചെയ്യുന്നില്ല. ഞാനും ദാ ഇതിനിടയ്ക്കിടയ്ക്ക് എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റേജ് പ്രോഗ്രാം. സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഇങ്ങനെയായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നല്ല തിരക്കാണ്. നമ്മളെന്തായാലും അവിടെ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് ഇങ്ങനെ നടന്ന്, നമ്മൾ ലക്ഷ്യം വേറൊന്നുമല്ല, മക്കളാണ് ഈ കൊണ്ടുപോകുന്നത് കേട്ടോ. വാ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് വേറെ എവിടേക്കുമല്ല. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അവർ അവരെ അവരുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ ദാ അച്ഛനും മക്കളും പോയി അതിൻ്റെ ആ ഭാഗത്തൂടെ ദാ അതിൻ്റെ കുറച്ച് അപ്പുറത്തൂടെ ഞാനും ഹരി പൊൻ പൊന്നൂസൂട്ടിയും അതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ഈ എന്താ പറയുക ഈ വർണ്ണശോഭ പോലെ തന്നെ നല്ല ഒരു വർഷമായി തീരട്ടെ അല്ലേ നമുക്കെല്ലാവർക്കും. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ എനിക്ക് പറയാനുള്ളത് അതാണ്. മാക്സിമം നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യുക, നമ്മുടെ മക്കളൊക്കെ ആയിട്ട് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ പുറത്ത് പോവുക, ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിപ്പോൾ അത്ര വലിയ ചിലവുള്ള ഒരു പരിപാടിയൊന്നും അല്ലല്ലോ അല്ലേ? ഒരു കുറച്ച് നേരത്തെ ഒരു ഔട്ടിങ്, അതിലൂടെ കുട്ടികൾക്ക് എത്രത്തോളം മാനസിക ഉല്ലാസം കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളും എത്രത്തോളം ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളത് അല്ലേ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവരുടെ ഡെസ്റ്റിനേഷൻ ദാ ഇവിടെയായിരുന്നു. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്താണ് വേണ്ടതെന്ന് ഹരിയേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല അഭിപ്രായങ്ങളായിരുന്നു. ഞാൻ മാങ്ങയാണ് പറഞ്ഞത്. നമുക്ക് അല്ലേ ഉപ്പിലിട്ട സാധനങ്ങൾ, അതിലും പ്രത്യേകിച്ച് മാങ്ങ എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു പ്രത്യേക അനുഭവമാണല്ലോ അല്ലേ. അപ്പോൾ എന്താ പറയുക, അതാ നിങ്ങൾക്കായിട്ടും ഹരിയേട്ടൻ ഒരു പീസ് തരുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ എനിക്കും ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ തന്നെ ഹരിയേട്ടൻ വാങ്ങിച്ചു. പക്ഷേ മക്കൾ പറഞ്ഞ പൈനാപ്പിൾ, നെല്ലിക്ക അതും ഹരിയേട്ടൻ വാങ്ങിക്കാൻ മറന്നില്ല. അതിനുശേഷം അതും വാങ്ങിയിട്ടുണ്ട്. അവിടെ കാര്യമായിട്ട് കൈയിട്ട് വാരുന്നുണ്ട് കേട്ടോ. അവരെല്ലാവരും അടിച്ചു പൊളിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇതൊന്നും കഴിക്കാതെ ഇതെല്ലാം പകർത്തിയെടുക്കുന്ന തിരക്കിലാണല്ലോ. അപ്പോൾ അത് ഓർത്തിട്ടായിരിക്കണം ഹരിയേട്ടൻ എനിക്ക് അതിനിടയ്ക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് കൊണ്ടുവന്ന് തന്ന് തന്നിട്ടുണ്ടായിരുന്നു. വേഗം ഞാനത് വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് മുന്നോട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ റിലേറ്റീവ്സായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ ഞാൻ എല്ലാവരെയും ഇല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും ഒക്കെ ഞാൻ നമ്മുടെ വീഡിയോയിൽ പകർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, അതായത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഇല്ലാത്ത കുറച്ച് ഏരിയ ഉണ്ടെന്ന്. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ ഓടി എത്തിയിട്ടുള്ളത് കേട്ടോ. അതായത് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം കാണാൻ പറ്റും. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കൂട്ടത്തിൽ നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമും പാട്ടും എല്ലാം നല്ല അടിപൊളിയായിട്ട് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യും ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു പ്രൈവസി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മളെപ്പോലെ പ്രൈവസി ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഇരിക്കുമ്പോഴാണ്, ഇത് സ്റ്റേജിൻ്റെ തൊട്ട് മുന്നിൽ ഇങ്ങനെ ഭയങ്കര തിരക്കായിട്ട് ഇങ്ങനെ ആളുകൾ പ്രോഗ്രാം കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, നമുക്ക് ആ തിരക്കിൽ പെടുവും വേണ്ട, ഒരു പ്രൈവസിയാണ്, നമുക്ക് എൻജോയ് ചെയ്യുകയും ചെയ്യാം. അതേ അതോടൊപ്പം തന്നെ നമുക്ക് ആ സ്റ്റേജ് പ്രോഗ്രാം ആവോളം ആസ്വദിക്കുകയും ചെയ്യാം എന്നുള്ളത് ഇവിടെ വന്നിരിക്കുമ്പോഴാണ് മനസ്സിലാവുക. ഇപ്പോൾ ദാ ഇതെൻ്റെ ഒരു വികൃതിയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതിനെല്ലാം നിന്ന് തരുന്നുമുണ്ട് ഈ നാല് പാവങ്ങൾ അല്ലേ. അതിലിപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇതിൻ്റെ എല്ലാ കോപ്രായങ്ങൾക്കും നിന്ന് കൊടുക്കേണ്ടി വരുന്നുണ്ടല്ലോ ഇവറ്റയ്ക്ക് ഈ നാലെണ്ണം എന്നുള്ളതായിരിക്കും ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ. പക്ഷേ അതാ ആ അതേ വികൃതി അവിടെ മക്കളും ആവർത്തിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ചെയ്ത പോലെ ഞങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും ഹരിയേട്ടനും അവിടെ നിന്ന് അവരും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. നന്നായിട്ടുണ്ട് അല്ലേ. അവരും നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ എന്താ ഇങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് അങ്ങനെ നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിനെ നമ്മുടെ കയ്യിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന two thousand twenty five maximum enjoy ചെയ്യുന്നുണ്ട്. ആ ഇനിയുള്ള ഓരോ മണിക്കൂറും അല്ലേ മാക്സിമം എൻജോയ് ചെയ്യുക. മറ്റെല്ലാ വിഷമങ്ങളും മറ്റു കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് അതെല്ലാം മറന്നുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും തെന്നി മാറിപ്പോകുന്ന ആ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ലാസ്റ്റ് നിമിഷങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം, നമ്മളുടെ ശ്രമം. നമ്മളതിനാണ് അവിടെ ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്ത ആ ഒരു ഭാഗം, ആ ഒരു ഏരിയ അതാണ്ടോ അവിടെയൊക്കെ ആളുകളെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാം. ഒരുപാട് ആളുകൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അത് ആ സ്റ്റേജ് നമ്മുടെ നേരെ പുറകിലാണ് കേട്ടോ. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണുകയും ചെയ്യാം, എൻജോയ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഹരിയേട്ടനും ഞാനും ഇങ്ങനെ ഇരുന്ന് ആ പാട്ടൊക്കെ കേൾക്ക് കേൾക്കുന്നുമുണ്ട്. അതിനനുസരിച്ചാണ് ഇതാ ഞാൻ ആ ആടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കൂട്ടത്തിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവിടെ. അപ്പോൾ അത് മക്കൾ ഒന്ന് പകർത്തിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് നേരം ഞങ്ങൾ അച്ഛനും അമ്മയും മക്കളും കൂടെ അവിടെ അങ്ങനെ ഇരുന്നു.
നാല് വശവും ഞങ്ങൾ വീക്ഷിക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ മനു മോനും അവർ ചെറിയ കുട്ടികളെ പോലെ അവിടെ നിന്ന് ഓടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തിനോ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അവർ എന്തോ കളിക്കുമായിരുന്നു. അപ്പോൾ ആ സമയം ഞാൻ വേഗം അതും ഒന്ന് ക്യാമറ കണ്ണിൽ ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഹരിയേട്ടനതാ നമ്മുടെ പ്രോഗ്രാം പാട്ട് കേൾക്കുന്നതിനനുസരിച്ചിട്ട് ആളവിടെ താളം പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഏതോ ഒരു അടിപൊളി പാട്ടായിരുന്നു. ആ സമയത്ത് ആൾ അതിനവിടെ നിന്ന് താളം പിടിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് നമ്മുടേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു രസങ്ങളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ നമ്മുടെ കാഴ്ചകൾ, വർണ്ണശോഭളമായിട്ടുള്ള ഈ കാഴ്ചകൾക്കിടയിലൂടെ നമ്മളങ്ങനെ നടന്ന് നീങ്ങുകയാണ് നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലേക്ക് അല്ലേ. ഇതിനിടയിൽ ഇതാ നമ്മുടെ മറ്റൊരു റിലേറ്റീവാണ്, നമ്മുടെ ഫാമിലിയാണ്. അവരെ കണ്ടപ്പോൾ ഞാൻ വേഗം അവരെയും പകർത്തിയെടുക്കാൻ ഒട്ടും മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ അവരെല്ലാവരെയും ഒന്ന് ഞാൻ നമ്മുടെ വീഡിയോയിൽ പകർത്തിയെടുത്തിട്ടുണ്ട്. ഇവരെല്ലാം നമ്മുടെ ഫാമിലിയാണ്. നമ്മുടെ തെങ്കര ഉള്ള തെങ്കരയാണ് കേട്ടോ അവരുടെയൊക്കെ വീട്. അപ്പോൾ ദാ ഇവരെല്ലാം ജ്യേഷ്ഠൻ അനിയന്മാരാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്നവരെല്ലാവരും ജ്യേഷ്ഠൻ അനിയന്മാരും അവരുടെ വൈഫുമാണ്. അപ്പോൾ അവർ കുറച്ച് നേരം നമ്മൾ അവിടെ സംസാരിച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് അവരങ്ങനെ പോയി. ഏതാ ഇവരുമായിട്ട് നമ്മൾ കുറച്ച് നേരം കൂടെ സംസാരിച്ചു. ദാ ഇതിൽ ഈ ചേച്ചി തെങ്കരയുള്ള ചേച്ചിയാണ്. ചേച്ചി ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ളത് കാഞ്ഞിരപ്പുഴയാണ്. ഇപ്പം നമ്മുടെ ഈ ഉദ്യാനത്തിൻ്റെ കുറച്ച് അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും അവരുടെ മക്കളൊക്കെ അവിടെ അവരുടെ വഴിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും അവരുടെ വഴിക്ക് അവിടെ അങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുമായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ നമ്മൾ അവിടെ നിന്നും പോന്നു. പിന്നെ അതാ വീണ്ടും നമ്മൾ നമ്മുടെ മക്കളുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. മക്കളുടെ എന്ന് മാത്രം പറയണ്ട, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എത്തിയിട്ടുണ്ട്. നാല് പേരും നാല് ഫ്ലേവറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ബട്ടർ സ്കോച്ച് ആയിരുന്നു, പൊന്നൂസ് അവളുടെ ഫേവറേറ്റ് സ്ട്രോബെറി ആയിരുന്നു, മണിക്കുട്ടി ബ്ലൂബെറി, മോങ്കുട്ടൻ സ്പാനിഷ്. അപ്പോൾ നാല് പേരും നാല് പേരുടെ ഫ്ലേവർ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും ചെയ്തു കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ ഹരിയേട്ടൻ മധുരം അതങ്ങനെ കൂടുതൽ കഴിക്കില്ല, ആൾ ചായയും കുടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ നേരെ വന്ന് ദാ ഇവിടെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ കുറച്ച് നേരം. ഇപ്പോൾ നമ്മൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്നാലും അവിടെ കുറച്ച് ഒരു പ്രൈവസി ഉള്ള ഭാഗം കണ്ടപ്പോൾ വേഗം അവിടെയും കുറച്ച് നേരം ഇരുന്നു. അതിനിടയ്ക്ക് ഇതാ പൊന്നൂസ് കുട്ടിയുടെ ഫ്രണ്ടാണ് വന്നിട്ടുള്ളത്. അവരെന്തോ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിനെ കുറിച്ചിട്ടുള്ള കാര്യമായിട്ടുള്ള ഗാഢമായ എന്താ പറയുക ഡിസ്കഷനിലാണെന്ന് തോന്നൂലേ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അതും ഞാൻ ഒപ്പിയെടുക്കാൻ മറന്നില്ല. അവരങ്ങനെ അവരുടെ ആ ഒരു സ്പേസ് അവർ എൻജോയ് ചെയ്തു. പിന്നെ ദാ ഇവിടെ ഇരുന്നിട്ട് ഇപ്പം നിങ്ങൾ വിചാരിക്കും അനുരാഗ വിലോചനനായി അല്ലേ? അല്ല, അവിടെ ഇരുന്നിട്ട് കാര്യമായിട്ട് കുറ്റം പറയുന്നേ. കണ്ട കാര്യങ്ങളും അതുപോലെ കണ്ട കാഴ്ചകളെ കുറിച്ചൊക്കെ എല്ലാം ഇങ്ങനെ ഓരോരുത്തരെയൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ കുറ്റം പറയുമല്ലോ. അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. വെറുതെ എന്തൊക്കെയോ അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇരിക്കുന്ന ഇരുത്തം കണ്ടപ്പോൾ മക്കൾക്കത് നല്ല രസം തോന്നി, അവർ പകർത്തിയെടുത്തതാണ്. അപ്പോൾ ദാ നമ്മൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിലേക്ക് വീണ്ടും വരുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. മെല്ലെ നമ്മൾ ഈ പ്രൈവസി ഏരിയയിൽ നിന്നും ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിൻ്റെ ഭാഗത്തേക്ക് വരികയാണ് കേട്ടോ. പിന്നെ പാർക്ക് ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയാസ് ഏരിയയാണ്. അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു കയറി കളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു കേട്ടോ, ഹരിയേട്ടൻ പറയുന്നത് കേട്ടിട്ട് ഞാനും പറഞ്ഞു മക്കളെ വേണമെങ്കിൽ കളിച്ചോ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ മറുപടി എന്താണെന്നറിയോ? അയ്യേ അമ്മ, അമ്മ എന്താ ഈ പറയണേ, ഞങ്ങളിപ്പോൾ പണ്ടത്തെ ചെറിയ കുട്ടികളാണോ, ഞങ്ങൾ വലിയ കുട്ടികളായി, ഞങ്ങൾ ഇനി ഇങ്ങനെ കളിക്കാനൊന്നും പാടില്ല എന്നാണ് മക്കൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടുന്ന് മണിക്കുട്ടിയും മൂട്ടനും കൂടെ എന്തോ ചെറിയ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള സംഭവത്തിലൊന്നും അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിനപ്പുറത്തേക്കുള്ളതൊന്നും അവർക്ക് പറ്റില്ല അത്രേ, അവർ വലിയ കുട്ടികളായി എന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും അവിടുന്നും നമ്മൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ നമ്മൾ ലൈറ്റ് ഉള്ള ഭാഗത്തേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരികയാണ് കേട്ടോ. ഇനി തിരിച്ചു പോകുമ്പോൾ നമ്മൾ വരുമ്പോൾ കണ്ടതിനേക്കാൾ കൂടുതൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഞാൻ കൂടുതലായിട്ട് ഞങ്ങൾ കണ്ട് ആസ്വദിച്ചു എന്ന് മാത്രമല്ല ഞാനത് ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ സ്റ്റേജിൻ്റെ ഭാഗത്ത് ദാ നോക്കിക്കേ എത്ര സ്ഥലത്താണെന്ന് നോക്കി നോക്കൂ, ആളുകൾ തിങ്ങി നിൽക്കുകയാണ് കേട്ടോ. അത്രയും തിരക്കാണ്, അത്രയും ജനങ്ങളുണ്ട് അവിടെ. അപ്പോൾ അതാ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വെറുതെ നിന്നിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ എന്താ പറയുക ലൈറ്റ് ഇല്ലാത്ത ഭാഗത്തൂടെയൊക്കെ പോയി നമ്മളെന്നാൽ പ്രോഗ്രാം മാക്സിമം എൻജോയ് ചെയ്യുകയും ചെയ്തു, കാണുകയും ചെയ്തു, കേൾക്കുകയും ചെയ്തു, എൻജോയ് ചെയ്തു. കൂട്ടത്തിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് പ്രൈവസി നമുക്ക് നമ്മുടേതായ രീതിയിലൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് ഇനി തിരിച്ച് വരാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇപ്പോഴത്തേക്കും ഈ ഈ സമയമായപ്പോഴത്തേക്കും സമയമൊക്കെ ഒരുപാടായിരിക്കണം കേട്ടോ. നമ്മൾ തിരിച്ച് വീട്ടിൽ പതിനൊന്നര ആയി വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ നമ്മൾ നിങ്ങൾ കാണുമ്പോൾ വളരെ കുറച്ച് നേരമേ ഉള്ളൂ എങ്കിലും ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ തിരിച്ച് വരുമായിരുന്നു. ആ വരുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഈ ലൈറ്റ്സ് കാണുന്ന കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക് കൂടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിരുന്നു. അവിടുന്ന് നമുക്ക് ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിൻ്റെയൊക്കെ ഒരു ലോങ് വ്യൂ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് വേറൊന്നുമല്ല, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് നമ്മുടെ ആ സ്പോട്ടിൽ ആ സമയത്ത് അവിടെ എങ്ങനെ സംഭവിക്കുന്നു അതേ രീതിയിലുള്ള വോയിസിൽ തന്നെ ഓൺ വോയിസിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത്. പക്ഷേ നമുക്കത് സാധിക്കില്ല, കാരണം ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് അതേപോലെ നമ്മൾ ആ വോയിസിൽ തന്നെ യൂട്യൂബിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചാൽ നമുക്കത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതല്ലാതെ ഇങ്ങനെ ഞാൻ വോയിസ് കൊടുത്ത രീതിയിൽ നിങ്ങളിലേക്ക് വിശേഷങ്ങൾ എത്തിക്കുന്നത് കേട്ടോ. ആർക്കും ബോറടിക്കുന്നില്ലല്ലോ, കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുന്നില്ലേ? ലൈറ്റും കാര്യങ്ങളും ഒക്കെ മാക്സിമം നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ കത്തിയടി ബോറടിപ്പിക്കുന്നുണ്ടോ?
അപ്പോൾ എന്തായാലും കുഴപ്പമില്ല അല്ലേ, അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ. നമുക്ക് എന്തായാലും അടിച്ച് പൊളിക്കാന്നേ, ഇതൊക്കെ എന്ത് ബോറടി അല്ലേ, നമുക്ക് അടിച്ച് പൊളിക്കാം. അപ്പോൾ ദാ ഞങ്ങൾ പോകുന്ന വഴി ഞാൻ പറഞ്ഞല്ലോ, ഇനി ഇതാ തിരിച്ച് പോകാനുള്ള വഴിയായിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും കൂടെ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഒന്ന് ഒന്നിങ്ങനെ തിരിഞ്ഞ് കുറച്ചും കൂടെ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ വശത്തേക്ക് നമ്മൾ വരുന്നുണ്ട്. അവിടെയൊക്കെ കാണിച്ചു തരാം. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടെന്ന് പറയാൻ പറ്റില്ല, വീഡിയോ ഷൂട്ട് നമ്മൾ അവിടെ നിന്നും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി രീതിയിലുള്ള വീഡിയോ ഷൂട്ടൊക്കെ ആയിരുന്നു. ഇതെല്ലാം കണ്ട് എന്നെ അടിക്കാൻ വേണ്ടി വരരുത് കേട്ടോ. ദാ ഇതൊക്കെയായിരുന്നു എൻ്റെ ഓരോ പുതിയ കണ്ടുപിടുത്തങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് പിക്രസൊക്കെ ഞാൻ അവിടെ നിന്ന് ഒപ്പിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹരിയേട്ടനും മക്കളും പാവം എല്ലാം എല്ലാത്തിനും ഒപ്പം നിന്ന് തരുന്നുണ്ട് കേട്ടോ. അവർ കട്ട സപ്പോർട്ടായിട്ട് മക്കളും ഹരിയേട്ടനും എല്ലാത്തിനും നിന്ന് തരുന്നുണ്ട്. ഏഹ് അപ്പോൾ അതൊക്കെ തന്നെ അല്ലേ അല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. ഇത്തരം മുഹൂർത്തങ്ങൾ, ഇത്തരം നിമിഷങ്ങൾ ഈശ്വരൻ സർവശക്തൻ മുന്നോട്ട് തരട്ടെ അല്ലേ. അത്ര മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ, ആഗ്രഹിക്കാനുള്ളൂ. വേറെ അസുഖങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഒന്നും അല്ലാതെ ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു വലിയ കുഴപ്പമില്ലാത്ത തട്ടി മുട്ടി അങ്ങനെ പോകാനുള്ളൊരു ഭാഗ്യം ഈശ്വരൻ തരട്ടെ എന്ന പ്രാർത്ഥന ഞങ്ങൾക്ക് മാത്രമല്ല, എനിക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അല്ലേ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതായത് നമ്മുടെ YouTube channel two thousand twenty five ഇപ്പോൾ ദാ ഒരു ലാസ്റ്റ് ഒക്ടോബർ പകുതിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ റീസ്റ്റാർട്ട് ചെയ്തത്. അതായത് ഞാൻ ഇതിന് മുൻപ് തുടങ്ങിയതാണ്. അതായത് നമ്മുടെ കൊറോണ ടൈമിലൊക്കെയാണ് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് അപ്പോൾ ആ സമയത്ത് ഞാൻ ക്ലാസ്സായിരുന്നു കൊടുത്തിരുന്നത്, ഓൺലൈൻ ക്ലാസ്സായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സ്കൂളും കാര്യങ്ങളൊക്കെ റീ ഓപ്പൺ ചെയ്തപ്പോൾ പിന്നെ സ്കൂളും നമ്മുടെ യൂട്യൂബ് ചാനലും, പിന്നെ ആ സമയത്ത് കുട്ടികൾ ചെറിയ കുട്ടികളാണ്, അപ്പോൾ എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ തൽക്കാലം അവിടെ ഞാൻ നിർത്തി വെച്ചു. പിന്നെ ഇപ്പോഴാണ്, അതായത് two thousand twenty five last October ലാസ്റ്റൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ചാനൽ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എഡ്യൂക്കേഷണൽ ആ ഒരു രീതിയിലല്ല, നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്. ഞാനിപ്പോൾ സെക്കൻഡ് ടൈം റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഈ രീതിയിലാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് എന്ന് വിശ്വസിക്കുന്നു ഈ ഒരു കുഞ്ഞു ഫാമിലി, എച്ച് ആർ ഫാമിലി. അത് അതുമാത്രമല്ല നമ്മുടെ വീഡിയോ ചാനലിലൂടെ പുറത്തു വരുന്ന വീഡിയോസ്, നമ്മുടെ വിശേഷങ്ങൾ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്ത് രണ്ട് മാസമായിട്ടേ ഉള്ളൂ എങ്കിലും ഇതിനിടയിൽ തന്നെ നമുക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീഡിയോസിന് വ്യൂസ് ആണെങ്കിലും അതുപോലെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനി ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലേക്ക് കടക്കുമ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. എച്ച് ആർ ഫാമിലിയുടെ കൂടെ ഉണ്ടായിരിക്കണേ. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ളത് മാത്രമല്ല, പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള കമൻസ് എല്ലാം ഞങ്ങളെ അറിയിക്കുക. അതായത് എന്തെങ്കിലും ഫാൾട്ടുകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മൾ ആ ഫാൾട്ട് നികത്തി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്താ പറയുക, റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഉള്ള സബ്സ്ക്രൈബേഴ്സിനേക്കാൾ അതുപോലെ തന്നെ റീസ്റ്റാർട്ട് ചെയ്ത് ചെയ്ത ചാനലാണെങ്കിൽ കൂടി നമ്മൾ ഫാമിലി വ്ളോഗാണ് റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ തുടങ്ങി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമ്മൾ ശരിക്കും ആദ്യമായിട്ട് തുടങ്ങുന്ന പോലത്തെ ഒരു രീതി തന്നെയാണ്. എന്നിട്ട് പോലും നമുക്ക് ഇത്രയും വ്യൂസെങ്കിലും നമുക്കുണ്ട്. ഓരോ വീഡിയോസിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീഡിയോ വ്യൂസൊക്കെ ഉണ്ട് എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാവരുടെയും സപ്പോർട്ടിന് വളരെയധികം നന്ദി. തുടർന്നും നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലേക്ക് പ്രവേശിക്കുമ്പോഴും എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അതാ അതിനിടയിൽ നമ്മൾ വീണ്ടും നമ്മുടെ ഒരു റിലേറ്റീവ്, നമ്മുടെ ഒരു ഫാമിലിയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുമായിട്ടും കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഇത് നമ്മുടെ റിലേറ്റീവ് ആണെന്ന് മാത്രമല്ല, ആ കുഞ്ഞുമോള് കണ്ടില്ലേ, അവളെ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് കേട്ടോ. ആളിങ്ങനെ ഒളിഞ്ഞ് മറിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഞാൻ പഠിപ്പിച്ച മോളാണ്. അപ്പോൾ എന്തായാലും ആ വിശേഷങ്ങളും, അതായത് ഇപ്പോൾ എങ്ങനെയുണ്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ, ഉഷാറല്ലേ, നന്നായി പഠിക്കുന്നില്ലേ എന്നും, പിന്നെ നമ്മുടെ ഫാമിലി ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടെ നിന്നും നമ്മൾ പോന്നു. അവരും അവരുടെ വഴിക്ക് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഇനിയിപ്പോൾ ഇതാ കൂടുതലില്ല, ഇനി നമ്മൾ തിരിച്ച് വരാനുള്ള പരിപാടി തന്നെയാണ്. അതിനിടയിൽ ഒരാളെ കൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പുലാപ്പറ്റയിലെ ഹരിയേട്ടൻ്റെ ഒരു ഡിയറസ്റ്റ് ഫ്രണ്ടിൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബെസ്റ്റിയാണ്, ഹസ്ബൻഡും വൈഫും ഞങ്ങളുടെ ബെസ്റ്റിയാണ്. ആളെയും കൂടെ ഞങ്ങൾ കണ്ടു. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞതാ ഈ സ്റ്റാച്യൂടെ അവിടെ നിന്നിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഷൂട്ടുമായിട്ട് ഞങ്ങൾ അവിടെ ഞങ്ങളൊന്നും ഡാമേജ് വരുത്തിയിട്ടില്ല. ജസ്റ്റ് അവിടെ നിന്നു വേഗം ഒരു വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു, എങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ആർക്കും കൂടുതൽ ഫുഡ് ആവശ്യമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ന്യൂ ഇയർ ഡിന്നർ ഈ ഒരു ചെറിയ രീതിയിൽ ഒതുക്കിയിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഓരോന്നും കഴിച്ചിട്ട് ആർക്കും അധികം കൂടുതൽ വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ടി വി ഒക്കെ കണ്ടുകൊണ്ട് അച്ഛനും അമ്മയും മക്കളും ടേബിളിൽ ഇരുന്നിട്ടല്ല കേട്ടോ, ഇവിടെ ടി വിയുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ന്യൂ ഇയർ ബാക്കി കൂടെ എൻജോയ് ചെയ്യാം എന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയേ ഉള്ളൂ. ഇനി അടുത്തൊരു വിശേഷവുമായി അടുത്തൊരു വീഡിയോവുമായിട്ട് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ കാണാം. Okay, bye.